ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാലയ വികസന സെമിനാറും പൂർവ്വ വിദ്യാർത്ഥിയും ഹോട്ട്പാക്ക് എം ഡിയുമായ പി ബി അബ്ദുൾ ജബാറിന് സ്വീകരണവും നൽകി. E T Taison M L A ഉദ്ഘാടനം ചെയ്തു.
പൊതുസമൂഹവും നമ്മുടെ ഈ സ്കൂളിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നന്നായി ശ്രമിക്കുന്നു എന്നുള്ള സന്തോഷമാണ് നമ്മൾ പങ്കിടുന്നത്. നമ്മുടെ ഈ സ്കൂളിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത, പതിമൂന്ന് വർഷക്കാലം തുടർച്ചയായി എസ് എസ് എൽ സിയിൽ നൂറ് ശതമാനം നേടുന്ന ഏക വിദ്യാലയമാണ് നമ്മുടെ ചാമക്കാല സ്കൂൾ. പതിമൂന്ന് വർഷക്കാലം. ഏതെങ്കിലും ഒരു പ്രാവശ്യം ഇങ്ങനെ വന്നതല്ല. എനിക്ക് തോന്നുന്നു ആദ്യത്തെ വർഷം ഉണ്ടായപ്പോൾ ആളുകൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വന്നതാണ്, എങ്ങനെ വന്നതാണെന്നാണ്. അതൊന്നും രണ്ടും മൂന്നും നാലും ആവർത്തിച്ച് പതിമൂന്ന് വർഷമായി തുടർച്ചയായി. ഈ കൊല്ലം ഞങ്ങൾ ഈ ഏഹ്, കഴിഞ്ഞ പ്രാവശ്യത്തെ രണ്ടായിരത്തി പതിമൂന്നിലെ റിസൾട്ട് വരുമ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷം ചില കാര്യം ആലോചിച്ചിരുന്നു. നമുക്ക് കയ്പമംഗലത്തെ മുഴുവൻ വിദ്യാലയങ്ങളും നൂറ് ശതമാനം ചാമക്കാലയെ പോലെ ആക്കാൻ പറ്റുമോ എന്നാണ്. നമ്മളെന്തിനും ഒരു കുട്ടി, രണ്ട് കുട്ടി, മൂന്ന് കുട്ടി തോറ്റു പോകുന്നു. എസ് എസ് എൽ സിയുടെ സംസ്ഥാന ആവറേജ് കൂടുന്ന തൊണ്ണൂറ്റി എട്ട് പോയിന്റ് തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ടെന്ന് വെച്ചാൽ നൂറിൽ ഒരു കുട്ടി, രണ്ട് കുട്ടി തോറ്റു പോകുന്നു. ആ രണ്ട് കുട്ടി ഒരു കുട്ടി തോറ്റു പോകുന്നതിന്റെ ഒന്ന് കണക്കെടുപ്പ് ചെന്ന് ഞങ്ങൾ വീട് സന്ദർശനം നടത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അന്ന് ചെന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, ഏത് നൂറ് ശതമാനം നമ്മൾ അല്ലെ ലക്ഷ്യമിടുമ്പോ ഈ ഒന്നോ രണ്ടോ തോൽക്കുന്ന കുട്ടിയെ ജയിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ ശതമാനത്തിന് ഒരു തിളക്കം ഉണ്ടാവില്ല എന്ന് നമ്മൾ കണ്ടെത്തി.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. പ്രധാന അധ്യാപകൻ കെ വി പ്രേമചന്ദ്രൻ ആമുഖ പ്രഭാഷണം നടത്തി. ഹോട്ട് പാക്ക് മാനേജിംഗ് കമ്മിറ്റി അംഗം P B Anwar, principal and P Paul, P T A president C B Abdul Samad, വിദ്യാലയ സംരക്ഷണ സമിതി president P K Hamza, block panchayat അംഗം വി എസ് ജിനേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ഷിനി സതീഷ്, പി എം എസ് ആബിദീൻ, വിദ്യാലയ സംരക്ഷണ സമിതി treasurer M C M Thajudheen എന്നിവർ സംസാരിച്ചു.
നമ്മളെല്ലാവരും ആ- ആഗ്രഹിക്കുന്ന പോലെ തന്നെ നമ്മുടെ വിദ്യാലയത്തിന് ഒരു റോൾ മോഡൽ അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ മുന്നേറുവാനായിട്ട് ഉള്ള ആ, കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് ഏത് രീതിയിൽ നമുക്കിതിനെ ആ, വളർത്തിയെടുക്കാൻ പറ്റും, അതിനകത്ത് ജനങ്ങളുടെ കോൺട്രിബ്യൂഷൻസ്, ഏത് രീതിയിൽ പാർട്ടിസിപ്പേഷൻസ് കൊണ്ടുവരാൻ പറ്റും, അങ്ങനെ ഒരു ബൃഹത്തായ പദ്ധതിയാണ്. അതിവിടെ സാറ് ഇവിടെ വളരെ എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ അതെൻ്റെ അടുത്തൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ വികസനം പറയുമ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് മാത്രമാണ് നമ്മൾ പറയാറുള്ളത്. ഭൗതികമായിട്ടുള്ള നമ്മുടെ കെട്ടിടങ്ങൾ അല്ലെങ്കിൽ സ്മാർട്ട് ക്ലാസ് റൂംസ്, അതിനേക്കാൾ ഉപരി ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റിയുള്ള ഫാക്കൽറ്റി, ക്വാളിറ്റിയുള്ള ഇൻസ്ട്രക്ടേഴ്സാണ്. അല്ലെങ്കിൽ ഇത് ഇതിന് നേതൃത്വം കൊടുക്കുന്ന സാറന്മാർക്കും അല്ലെങ്കിൽ ടീച്ചേഴ്സിനും വേണ്ട രീതിയിലുള്ള ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിനകത്ത് സബ്ജക്ട് മാറ്റർ എക്സ്പേർട്സിനെ ഉപയോഗിച്ചുകൊണ്ട് വിവിധ മേഖലകളിൽ ട്രെയിനിങ് കൊടുക്കാനുള്ള അതാണ് ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത്. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള അത് ആദ്യം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അത് ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനകത്തേക്ക് നമുക്ക് അതിന് നേതൃത്വം കൊടുക്കാനുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് ഉള്ളൊരു അവബോധം ഉണ്ടാക്കുന്നതിനായിട്ട് അവരെ എല്ലാവരെയും ട്രെയിൻ ചെയ്യുക എന്നുള്ളതാണ്.
പി ബി അബ്ദുൾ ജബ്ബാർ മറുപടി പ്രസംഗം നടത്തി.
നിങ്ങളൊരു ആദരവോ ഒരു മൊമെന്റോ എന്നതിലുപരി നിങ്ങളുടെ മനസ്സിലുള്ള സ്നേഹം, നിങ്ങളിലൊരാൾ എന്ന രീതിയിൽ, നിങ്ങളുടെ സഹോദരൻ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സിലുള്ള പ്രാർത്ഥന, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. തീർച്ചയായും പിച്ചവെച്ച് നടന്ന വിദ്യാലയത്തിൽ നിന്ന് ലോകത്തിലെ ഉന്നതമായ ബോർഡിംഗ് സ്കൂളുകളിലും ഉന്നതമായ വിദ്യാഭ്യാസ കാംബ്രിഡ്ജ് പോലെയുള്ള സ്ഥാപനങ്ങളിലുമൊക്കെ പഠിച്ചിറങ്ങിയവരോട് മത്സരിച്ച് ഈ ചാമക്കാലക്കാരായിട്ടുള്ള ബ്രദേഴ്സ്, മൂന്ന് ബ്രദേഴ്സ് ചരിത്രങ്ങൾ തിരുത്തി കുറിക്കുമ്പോൾ അതൊരു അതൊരു വലിയ കഥയാണ്. അത് പറയാൻ സമയം പോരാ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളിവിടെ തുടങ്ങാൻ തന്നെ കുറച്ച് ലേറ്റായി. അതിന് ഞാനും കൂടി ഒരു കാരണക്കാരനാണ്. അതിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. ഈ നാട്ടുകാരായിട്ടുള്ള കുറെ പേര് ആ യാത്രയിൽ ഞങ്ങളുടെ കൂടെയുണ്ട്. ഈ ജില്ലക്കാരായിട്ടുള്ളവര് ഇപ്പോ വളർന്നു പന്തലിച്ച് മുപ്പത്തൊന്നോളം രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തരായിട്ടുള്ള ജോലിക്കാർ ഹോട്ട്പേക്ക് എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. അത് മൂന്ന് പേരുമായി തുടങ്ങി ഞാനും ഇളയ സഹോദരനായ സൈനുദ്ദീനും ആണ് തുടക്കം കുറിച്ചത്. അതിനുശേഷം അൻവർ ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് പഠിച്ചിറങ്ങി അസ്മാബിയിൽ നിന്ന് പ്രീ ഡിഗ്രി കഴിഞ്ഞു. എസ് എനിൽ first year B S C മാത്സിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തൃശ്ശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ കിട്ടുന്നതും ഡിഗ്രി പഠനം ഇടയ്ക്ക് വെച്ച് നിർത്തി, അതായത് ബി എസ് സി പഠനം ഇടയ്ക്ക് വെച്ച് നിർത്തി തൃശ്ശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ, അന്ന് വളരെ കുറഞ്ഞ എഞ്ചിനീയറിംഗ് കോളേജുള്ളൂ, ആറ് കോളേജുകൾ അല്ലേ, അഞ്ചെണ്ണം ഒരു മോഡൽ എഞ്ചിനീയറിംഗ് കോളേജും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തൊണ്ണൂറ്റി നാലില്.
It gives.
A truly international curriculum to my son.